Jacket കൊണ്ടുപോയോ ജാക്കറ്റ് കൊണ്ടുപോയോ എന്നുള്ള നമ്മുടെ കസ്റ്റമറുടെ ആവശ്യപ്രകാരം ദാ നമുക്ക് ഈ ഒരു ഓണത്തിന് നല്ല അടിപൊളി ജാക്കറ്റ് കുർത്തീസുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതും ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിൽ നല്ല ഭംഗിയുള്ള ജോർജറ്റും അതേപോലെ തന്നെ റിങ്കിൾ റയോൺ ടൈപ്പിൽ വരുന്ന ജാക്കറ്റും കൂടിയിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതും നിങ്ങൾ നമ്മൾ സെപ്പറേറ്റ് ആയിട്ടാണ്, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. സെപ്പറേറ്റ് നമ്മളൊരു ജാക്കറ്റ് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ അതൊരു കുർത്തി തയ്ക്കുന്നതിന്റെ തന്നെ ചാർജ് വരുന്നതാണ്. അപ്പൊ നമ്മൾ ആ ഒരു പാറ്റേണിൽ തന്നെ വളരെ അഫോർഡബിൾ ആയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ വൺ ഡബിൾ നയൻ തൊട്ട് ഫൈവ് ഡബിൾ നയൻ വരെയുള്ള കുർത്തികൾ മാത്രമേ നമുക്കുള്ളൂ. അപ്പൊ ഈ ഒരു പേജ് അങ്ങ് ഫോളോ ചെയ്തേരെ, വീഡിയോ ലൈക്ക് ചെയ്തേരെ, ഷെയർ ചെയ്തേരെ. അപ്പൊ നമ്മുടെ ഫസ്റ്റ് കളർ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ്. പിടിച്ചേടാ, ദേ ലൈറ്റ് ലാവൻഡർ ആണ് ഈ ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഇതുപോലെ അംബർല ടൈപ്പിലാണ് ഈ ഒരു ഇന്നർ വരുന്നത് കണ്ടോ, നല്ല രസമായിട്ടുണ്ട് ഈ ഒരു രീതിയിൽ. ഇനി ഇതിന്റെ ജാക്കറ്റ് വരുന്നത് ദേ കണ്ടോ, മൾട്ടി ഷെയ്ഡിൽ വരുന്ന പ്രിന്റിൽ വരുന്ന ദേ ഈ ഒരു രീതിയിലാണ് ഇതിന്റെ ജാക്കറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഫാബ്രിക് ആണ്, റിങ്കിൾ റയോൺ ടൈപ്പിൽ വരുന്ന ഫാബ്രിക് ആണ്. നല്ല രസമാണ്. പ്രൈസ് എത്രയാ? നമുക്ക് അടുത്ത കളർ ഇട്ടിട്ട് വരുമ്പോ ആ പ്രൈസ് കൂടി അറിയാം. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന പിങ്ക് ആണ് കേട്ടോ. ഈ ഒരു കുർത്തിയുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഫാബ്രിക് വരുന്നത് ജോർജറ്റ് ആണ്. ഇന്നർ വരുന്നത് ദേ കണ്ടോ, ഇതേപോലെ ജോർജറ്റ് ആണ്, വിത്ത് ലൈനിങ് ആണ്. അതിനോടൊപ്പം തന്നെ അതിന്റെ ജാക്കറ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന പ്രിന്റഡ് ആയിട്ട് വരുന്ന ഫാബ്രിക് ആണ്. ഇതിനുള്ളിൽ ത്രെഡിന്റെ ആണ് ഒരു ഗോൾഡൻ കളറിലുള്ള ആ ഒരു പെയിന്റിങ് പെയിന്റിങ് പോലെ പ്രിന്റും പോകുന്നുണ്ട്. ഈ ഒരു ജാക്കറ്റും സെപ്പറേറ്റ് ആണ് വരുന്നത്. നമ്മളിവിടെ ഇങ്ങനെ ടൈ ചെയ്ത് വെക്കുകയാണ്. ഈ ഒരു ജാക്കറ്റും ഈ ഒരു ഇന്നറിന്റെയും കൂടി പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയനേ ഉള്ളൂ. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. വളരെ ബ്യൂട്ടിഫുൾ ആണ്. ഡെയിലി യൂസേജിനും അത്യാവശ്യം നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോകാനും ഒരു വെറൈറ്റി ആയിട്ട്, അതായത് ഒരു വെറൈറ്റി ലുക്ക് ആഗ്രഹിക്കുന്നവർക്ക് കിടിലൻ ഐറ്റമാണ്. നെക്സ്റ്റ് കളറ് കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ കളർ എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഗ്രീൻ, ഒരു പീക്കോ ഗ്രീനോ ഒരു പിസ്ത ഗ്രീനിന്റെ ഒക്കെ കൂടെ ഒരു ബ്ലെൻഡ് ചെയ്ത് വരുന്ന ഒരു ഗ്രീൻ ഷെയ്ഡാണ്. പക്ഷെ നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ടോൺ ആണ് കേട്ടോ. ദേ ഇതുപോലെയാണ് വരുന്നത്. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്താൽ മതി. നമ്മളുടെ സ്റ്റാഫുകളാണ് ഇവിടെ ഓർഡറുകൾ എടുക്കുന്നത്. അപ്പൊ അവരതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളും എല്ലാം ഡീറ്റെയിൽ പിന്നെ എന്താ നിങ്ങൾക്ക് പിന്നെ സൈസ് കാര്യങ്ങൾ മാത്രം പറഞ്ഞു കൊടുത്താൽ മതി. അതുപോലെ തന്നെ അടൂര് ഭീമയുടെ ഓപ്പോസിറ്റ് ഉള്ള നമ്മുടെ ഒലീവിയയുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹോൾസെയിൽ ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഒരു കുർത്തിക്ക് നൂറ് രൂപ കുറവിലായിരിക്കും കിട്ടുന്നത്. അതേപോലെ തന്നെ പത്ത് പീസ് എടുത്താൽ മതി. ഇഷ്ടമുള്ള കളറോ ഇഷ്ടമുള്ള പാറ്റേൺ ഇഷ്ടമുള്ള സൈസ് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. റീറ്റെയിലും ഉണ്ട് കേട്ടോ, അതിന്റെ കൂടെ ഞാൻ ഹോൾസെയിലിന്റെ കാര്യം പറഞ്ഞത്. അതുപോലെ തന്നെ ഓൺലൈൻ നമുക്ക് ഓണം കഴിഞ്ഞ ശേഷം റീസെയിൽ ചെയ്യുന്നവർക്കും ഹോൾസെയിൽ ചെയ്യുന്നവർക്കും ഒക്കെ വലിയൊരു ഓപ്പർച്യൂണിറ്റിയുമായിട്ടായിരിക്കും നമ്മളുടെ ഈ ഒരു ഓൺലൈൻ മുന്നോട്ട് പോകുന്നത്. നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്തേക്ക് നമ്മുടെ പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് എത്തിച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു വരുമാനം നേടാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയ പുതിയ അപ്ഡേഷനുകൾ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ ആ ഒരു ഇന്നർ വരുന്നത്. ലാസ്റ്റ് ഒരു കളറുണ്ട്, കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് കളറാണ് ഇട്ടിട്ടുള്ളത്, പിങ്ക് ആണ്. നല്ല രസമായിട്ട് വരുന്ന ബേബി പിങ്ക് ടോണാണ്, കണ്ടോ? ഇതുപോലെ ആ ഒരു പിങ്ക് നല്ല കത്തി നിൽക്കുന്ന ഒരു പിങ്ക്, നല്ല രസമുണ്ട്. ആ ഒരു പിങ്ക് നമുക്ക് ഫേസിലോട്ട് വരുമ്പോഴത്തേക്ക് നല്ലൊരു ബ്രൈറ്റ്നെസ് ഒക്കെയുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ആ ഒരു ജാക്കറ്റ് വരുന്നത്. ഞാൻ വിയർ ചെയ്തിട്ടുണ്ടല്ലോ. ഇത് എം ടു ഡബിൾ എക്സ് L ആണ് സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത് കേട്ടോ. പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. അപ്പോൾ ഓരോ ദിവസവും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഓരോ ഓരോ വെറൈറ്റി കളക്ഷനുമായിട്ടാണ് നമ്മൾ വരുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഒക്കെ നമുക്കുണ്ടാവണം. നമ്മൾ വലിയൊരു പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിന് എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും സഹകരണവും ഒക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് ഒരു കളക്ഷനുമായിട്ട് നമുക്ക് കാണാം. ബൈ.